ഹായ്, നമ്മളിന്നേ ഒരു മൂന്നാല് സോളാർ പിടിപ്പിക്കുന്ന പണിയിലാണ് കേട്ടോ. പഴയത് മാറ്റി പുതിയത് പിടിപ്പിക്കുകയാണേ. ഞാനുമുണ്ട് അരുണുമുണ്ട്. അരുൺ അവിടെ ഒന്ന് ഊറ്റം പണി ആയതുകൊണ്ടോ അരുണിനെ ഞാൻ ഇനി സോളാറിൻ്റെ പണി പഠിപ്പിച്ചിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. പുള്ളി യൂട്യൂബ് മാത്രം കൊണ്ട് ജീവിക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അതുപോലെ എന്തായാലും പണിയും കൂടെ ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ സോളാറിന് പണി തുടങ്ങി. ഇപ്പോൾ അരുണുമായിട്ട് രണ്ടാമത്തെ വർക്കാണ് കേട്ടോ. ഒന്ന് പൊൻകുന്നത്ത് നിന്നിപ്പോൾ ഒന്ന് കുമളിയിൽ. ഇരുന്നൂറ് ലിറ്ററിൻ്റെ നാല് സോളാർ നമ്മളിവിടെ വെക്കുന്നത്. ഇവിടെ പഴയതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടാണ്. പഴയത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും സോളാറിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇൻവെർട്ടറോ അതുപോലെ solar water heater, water purifier, ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫോൺ നമ്പർ കൊടുത്തേക്കാം, വിളിക്കുക. അരുണിൻ്റെ നമ്പർ കൊടുക്കാം. നിങ്ങൾ നാട്ടിൻപുറത്തുള്ളവരാണെങ്കിൽ അരുണിനെ വിളിച്ചാലും മതി കേട്ടോ. അരുണിപ്പോൾ അത്യാവശ്യം പണിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് പുറകെ പഠിക്കാം. ഇതാണ് അനു എന്ന് പറഞ്ഞ കമ്പനിയുടെ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ പഴയ ഒരു ഇതാണ് കിടക്കുന്നത്. ഒരു പതിനഞ്ച് വർഷത്തിന് മേൽ പഴക്കമുണ്ട് ഇത്. ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റിംഗ് വെക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇവിടെ പഴയത് പൊട്ടിച്ചിട്ടിരിക്കുവാണേ. ഇതിൻ്റെ ഉള്ളിലുള്ള ഒരുതരം പഫാണ്. പഫെന്ന് പറഞ്ഞാൽ കുപ്പിച്ചില്ല് കൂട്ടി അരച്ച് മിക്സ് മിക്സർ ആക്കിയിട്ട് അത് ചെയ്തിരിക്കുന്നതാണേ. അങ്ങനെ ഇരുന്നാലേ ഇതിൻ്റെ വെള്ളത്തിന് ചൂട് നിൽക്കുകയുള്ളൂ. ചൂടാവുന്ന വെള്ളം അവിടെ ചൂടായി നിൽക്കുകയുള്ളൂ. അതിൻ്റെ പഴയ ഫ്രെയിമൊക്കെയാണ് ഇവിടെ പറിച്ചിട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കുമളിയിലെ ആകാശപ്രഭയിലെ സ്നേഹസദനൊക്കെ ഉണ്ട്. അവിടെയാണ് ഇതിൻ്റെ വർക്ക്. ഇവിടെ ഇതിൻ്റെ അനുവിൻ്റെ പഴയ ട്യൂബൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഇതാണ് പഴയ സിസ്റ്റത്തിൻ്റെ ട്യൂബൊക്കെ ഇരിക്കുന്നത്. ഇതിനിപ്പം വലിയ ഉപയോഗമൊന്നുമില്ല. വല്ലപ്പോഴും എവിടെയെങ്കിലും മാറിയിടാനുണ്ടെങ്കിലൊക്കെ മാറ്റിയിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. നമ്മുടെ ഇരുപതേക്കറിലെ ആകാശപ്രഭയുടെ ശാഖയായിട്ടുള്ളൊരു സ്ഥാപനമാണിത്. പതിനഞ്ച് വർഷം മുമ്പ് വെച്ചതാണ് ഇത്, ഈ അനുവിൻ്റെ സോളാർ. ഇത് പൗഡർ കോട്ടിങ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ടാങ്ക് തുരുമ്പെല്ലാം പിടിച്ച് പോയി കേട്ടോ. അപ്പോൾ ഇത്രയും കാലം ഓടിയില്ലേ, അഞ്ച് വർഷമേ കമ്പനി വാറൻറ്റി പറയുന്നുള്ളൂ, അതിൻ്റെ മൂന്നരട്ടി കിട്ടി. പക്ഷേ ഇനിയിപ്പം നമ്മൾ ഉള്ള കാലത്തൊക്കെ ഈ സ്റ്റീലിൻ്റെ വെക്കുന്ന പോലെ നമ്മൾ എച്ച് എല്ലിൻ്റെ ഇരുന്നൂറ് ലിറ്ററിൻ്റെ നാല് ടാങ്ക് പോകണമെന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണം, ഇത് അവിടെ രണ്ടെണ്ണം. ഇപ്പോൾ അതിൻ്റെ ഫ്രെയിമും കേട്ടോ അതിന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിൻ്റെ ബാക്കി പണികളൊക്കെ തീർന്നിട്ട് കാണിക്കാം കേട്ടോ. സോളാറിൻ്റെ വർക്കൊക്കെ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കി ഇവിടെ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അരുണും അങ്ങനെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടോ? ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അരുണേ? കുഴപ്പമില്ല, സിമ്പിളാ.
ഉം.
ഇനി പറഞ്ഞ ഒറ്റയ്ക്ക് എന്നാ ചെയ്യാവോ?
ഒറ്റയ്ക്ക് തന്നെ പിന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു സുഖമില്ലോ.
അത് സുഖമില്ലല്ലേ? അല്ല, ഒറ്റയ്ക്ക് ചെയ്ത് പഠിക്കണം, എന്നാലേ പറ്റുള്ളൂ.
ഒറ്റയ്ക്ക് ആ ഒരാളവിടെ ഉണ്ടായിരുന്നോ വെറുതെ കമ്പനി.
വെറുതെ ഒരു കമ്പനിക്ക് കാണാനല്ലേ. ആ, ഇപ്പം നമ്മളത് എന്തിലാ അത് മുക്കിയത്?
ഷാമ്പു ഷാമ്പു
ഷാമ്പു ഇട്ടാനുള്ള ഗുണം എന്താ?
ഷാമ്പു എടുത്താൽ തെന്നി കയറാൻ വേണ്ടി.
തെന്നി പെട്ടെന്ന് കയറി പോക്കോളൂ അല്ലേ?
കണ്ടോ, അരുണ് പരിപാടി പഠിച്ചു. അപ്പോൾ നമ്മൾ ഇരുന്നൂറിൻ്റെ നാല് എച്ച് എല്ലിൻ്റെ സോളാർ ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കുമളിയിൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാനോ എടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. ഫോൺ നമ്പറൊക്കെ കൊടുത്തേക്കാം. ഇപ്പോൾ ഇവിടെ നമ്മളിത് വെച്ചിരിക്കുന്നത് ഇരുന്നൂറിൻ്റെ നാലെണ്ണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ചെയ്തിരിക്കുന്നത്. കാരണം പുറത്താണെങ്കിൽ നമ്മൾ മുപ്പത്തേഴ് രൂപ വെച്ചാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് ഇവിടെ ആയതുകൊണ്ട് ഒരു രണ്ടായിരം രൂപ വെച്ച് നാലെണ്ണം ഒന്നിച്ചെടുത്തോണ്ട് നമ്മൾ രണ്ടായിരം രൂപ വെച്ച് വില കുറച്ചായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. നമ്മൾ സോളാർ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻവെർട്ടറും വാട്ടർ ഹീറ്ററും പിന്നെ സോളാറിൻ്റെ പവർ സിസ്റ്റം, അതുപോലെ വാട്ടർ പ്യൂരിഫയർ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണേ. കുമളി ബസ് സ്റ്റാൻഡ്, നമ്മുടെ കട്ടപ്പനയ്ക്കുള്ള ബസ് സ്റ്റാൻഡ് ബസ്സൊക്കെ അവിടെ കിടക്കുന്നു കേട്ടോ. കടല, ചൂട് കടല. കുറച്ച് കുമളിക്കാഴ്ചകൾ കാണാം. അപ്പുറത്ത് ഗേറ്റ് കിടന്ന അപ്പുറേക്ക് ഒന്ന് പോവാം. ഇവിടെയും കടല. ഇതാരാണെന്നറിയാവോ? പേരയ്ക്ക പടവലം. Kumily jeep stand, Kumily gate, ചക്ക, കുമളി ഗേറ്റ്. ഇവിടുന്ന് അങ്ങോട്ട് ഗൂഡല്ലൂർ മുനിസിപ്പാലിറ്റിയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ടോൾ റോഡാണ്. Theni, Dindigul, Madurai, Cumbum Kumily K S R T C പോകുന്ന ഈ കിടക്കുന്ന ബസ് കണ്ടോ? ഇത് പുതുച്ചേരി കുമളിയാണ് കേട്ടോ.
ദിണ്ടിക്കലിനപ്പുറം
ദിണ്ടിക്കൽ പുതുച്ചേരി ഒരു കുറേ നല്ല ലോങ് പോകുന്ന വണ്ടിയത്. ഇത് നല്ല നീളമാണേ. തമിഴ്നാട് നല്ല അടിപൊളി ബസ്സുണ്ട്, എക്സ്പ്രസ്. അത് ഇതിൽ കയറി ഒരു ദിവസം ഒന്ന് യാത്ര ചെയ്യണം. ഇതും പുതിയ ബസ്. ഇതാ നമ്മുടെ എറണാകുളം മധുര, ഇതും പുതിയ ബസ്സാണ് കേട്ടോ. ഇവിടെ തമിഴ്നാടിൻ്റെ ബസ് സ്റ്റാൻഡൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണേ. അതുകൊണ്ട് ബസ്സുകളെല്ലാം ഇപ്പോൾ വെളിയിലാണ്, അവിടെ വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. ഇതാണ് തമിഴ്നാടിൻ്റെ ടൗൺ ബസ്. ഇതിനകത്ത് സ്ത്രീകൾക്കും പ്രായമായവർക്കൊക്കെ ടിക്കറ്റ് ഫ്രീ ആണേ. ചെറുപ്പക്കാരെല്ലാം ടിക്കറ്റ് എടുക്കണം. ഈ കിടക്കുന്നത് ചെന്നൈ ബസ്സാണ്. ഇതുണ്ടോ, ഇത് രാത്രിയിലേ പോവുള്ളൂ ഇവിടുന്ന്.
ആര് പറഞ്ഞു ചെന്നൈയാണത്?
ഇത് ചെന്നൈക്ക് പോകുന്നു. ഇവിടെ ഇതാ തമിഴ്നാടിൻ്റെ ബസ് സ്റ്റാൻഡ് പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്, കുമളിയിലെ ഡിപ്പോ. അതുകൊണ്ട് അങ്ങോട്ട് ഇപ്പോൾ ആർക്കും പ്രവേശനമില്ല. തമിഴ്നാടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ബസ് എന്ന് പറയുന്നത് ഈ കിടക്കുന്ന പച്ച വരയുള്ള വണ്ടിയാണ് കേട്ടോ. ഇതാണ് അവരുടെ ഏറ്റവും നല്ലൊരു വാഹനം എന്ന് പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇച്ചിരി പഴകിപ്പോയി. എന്നാൽ ഇതേലെ യാത്ര ഒരു ഭയങ്കര സുഖമുള്ളതാണ്, നമ്മുടെ K S R T C പോലെ തന്നെ. ഈ റോഡ് ഇനി നേരെ കമ്പത്തേക്കുള്ളതാണ്. നമ്മൾ കുറച്ചിങ്ങനെ ഒന്ന് നടന്നേക്കാമെന്ന് വിചാരിച്ച്. ഇതുണ്ടോ, ഞാനുണ്ട് അരുണുമുണ്ടേ. ഒരു ചുമ്മാ രസം. അരുണ എന്നാ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അപ്പൊ നമുക്ക് നടന്ന് കമ്പത്തിനൊന്നും പോകുന്നില്ല, ഞങ്ങൾ കുറച്ചിങ്ങനെ നടന്നിട്ട് തിരിച്ചു വരാമെന്നാണ് വിചാരിക്കുന്നത്. എന്തൊരു പച്ചപ്പാന്ന് നോക്കി. തമിഴ്നാട് ഫോറസ്റ്റൊക്കെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഇവിടെ മുഴുവൻ ഉണങ്ങി കിടക്കുമായിരുന്നേ. ഈ ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗം നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. പി ആർ ടി സി ആണ്, പുതുശ്ശേരി ഡിപ്പോയുടെ വണ്ടിയാണ്. ഇതാ പുതുശ്ശേരിക്ക് പോകുന്നതാണ് ഈ ബസ്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം കാണുവാണേ. പ്രൈവറ്റ് ബസ്സും അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഫാത്തുമ തോട്ടത്തിലെ പണിക്കൊക്കെ പോയിട്ട് വന്നിരിക്കുന്ന അക്കമാരാണേ. അവരിനി തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി തിരിച്ച് നമ്മൾ കുമളിയിലേക്ക് പോവാണ് കേട്ടോ. നമ്മൾ ഇതിലൂടെ കുറച്ച് വട്ടം കറങ്ങി ഇങ്ങനെ വന്നേ ഉള്ളൂ. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു പോകാമെന്ന് വിചാരിച്ച്. ആ ഗേറ്റ് കടന്നാൽ കുമളി ടൗണിലേക്ക്. തമിഴ്നാട്ടിൽ നിന്ന് വാഴക്കൊല കേരളത്തിലോട്ട് പോകുന്ന കേട്ടോ. അരുണിനെ നമ്മൾ ഇവിടുന്ന് ഒരു ബസ്സിന് കയറ്റി വിടുക കേട്ടോ. ഇതാ കിടക്കുന്ന ആ ബസ്സേ കയറിക്കോ.
ഏയ്, ഇത് കോട്ടയത്തിനെ എടുക്കാണ്.
അതോ ആ കോട്ടയം എറണാകുളം.
എറണാകുളത്തിനൊന്നും കോട്ടയം മതി, സൂപ്പർ ഫാസ്റ്റ് ഒന്നും വേണ്ട.
ഏ ആ ഇതിന് മെല്ലെ പോയാൽ മതി അല്ലേ? അരുണ അങ്ങനെ മെല്ലെ പോവാണോ? അതാ ആ ബസ്സിനാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ അവിടെ സോളാറിൻ്റെ വർക്കിന് വന്നിട്ട് തിരിച്ചു പോവാണ്. വീണ്ടും നമ്മൾ കുമളി സ്റ്റാൻഡിൽ കയറി. നമ്മുടെ സ്കൂട്ടർ ആ ബസ്സിൻ്റെ ഒക്കെ പുറകിലായിരിക്കണം കേട്ടോ.